അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം പി ആർ എസ് ഹോസ്പിറ്റൽ.
നമസ്കാരം. നിലമ്പൂരിൽ കനത്ത പോളിംഗാണ് നടക്കുന്നത്. പത്ത് മണിക്കകത്തും തന്നെ ഇരുപത് ശതമാനം പോളിംഗ് നടന്നു എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ എഴുപത്തഞ്ച് ശതമാനത്തോളം പോളിംഗ് നടക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. എഴുപതിനും എഴുപത്തഞ്ചിനും ഇടയ്ക്ക് ശതമാനം പോളിംഗ് നടക്കാൻ സാധ്യത കാണുന്നു. അൻവർ ഇതിനകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, എഴുപത്തയ്യായിരം വോട്ട് പിടിക്കും. അപ്പോൾ തിരുവനന്തപുരം നിയമസഭയിലേക്ക് കാൽനടയായിട്ടായിരിക്കും വരുന്നത്. കാൽനടയായിട്ട് വരാൻ ആയിരക്കണക്കിന് പ്രവർത്തകരും കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ് വലിയ ശുഭാപ്തി വിശ്വാസത്തിലാണ് അൻവർ നിൽക്കുന്നത്. എന്താണ് അൻവറിൻ്റെ ഈ ശുഭാപ്തി വിശ്വാസത്തിൻ്റെ രഹസ്യമെന്നറിയില്ല. ഏതെങ്കിലും പാർട്ടിയുമായി അന്തർധാര ഉണ്ടാക്കിയിട്ടുണ്ടോ, പാലം വലിക്കൽ നടന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. കഴിഞ്ഞ ചില ദിവസങ്ങളിൽ അൻവർ പിന്നെ അണ്ടർഗ്രൗണ്ടിലാണ്, അജ്ഞാത കേന്ദ്രത്തിലാണ്, ബംഗറിലാന്നൊക്കെ പറഞ്ഞ് വലിയ വാർത്തകൾ ഏഷ്യാനെറ്റൊക്കെ റിപ്പോർട്ട് ചെയ്തു. അങ്ങനെ അദ്ദേഹം പോയത് ആരെ കാണാനാണ്, ആരുടെ വോട്ടുകളാണ് അദ്ദേഹം മറിക്കുന്നത്, അങ്ങനെ അൻവർ ജയിക്കുമോ എന്നുള്ള വളരെ ഗുരുതരമായ ഒരു ചോദ്യം, വളരെ രസകരമായ ഒരു ചോദ്യം നിലമ്പൂരിൽ നിന്ന് വരുന്നുണ്ട്. ചില ട്രോളുകളും വന്നു കഴിഞ്ഞു. അൻവർ അസംബ്ലിയിലേക്ക് തിരിക്കുമോ അതോ കാൽനടയായി ആഫ്രിക്കയിലേക്ക് പോകുമോ എന്നുള്ള ട്രോളുകളും വന്നു കഴിഞ്ഞു. എന്തായാലും വർദ്ധിച്ചു വരുന്ന ഈ കനത്ത പോളിംഗ് കാണുമ്പോൾ ആര്യാടൻ ഷൗക്കത്തും വലിയ ആവേശത്തിലാണ്. കാരണം കേരളത്തിൽ അപൂർവ സന്ദർഭങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലായ്പ്പോഴും കനത്ത പോളിംഗ് നടന്നപ്പോൾ അത് യു ഡി എഫിനെയാണ് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തും ഇങ്ങനെ തന്നെ വോട്ട് പിടിക്കുന്നുണ്ട്. ചെറിയ മഴയേ ഉണ്ടായിരുന്നെങ്കിലും വലിയ മഴ വരുന്നതിന് മുമ്പ് എല്ലാ വോട്ടർമാരെയും പോളിംഗ് ബൂത്തിലെത്തിക്കുവാൻ നാല് പാർട്ടികളും വളരെ ഗൗരവമായി പ്രവർത്തിക്കുന്നുണ്ട്. ബി ജെ പി അരവും അരങ്ങും തലയും മുറുക്കി രംഗത്തുണ്ട്. ആർ സിയുടെ നേതൃത്വത്തിൽ, രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ബി ജെ പി അവിടെ വളരെ ശക്തമായി രംഗത്തുണ്ട്. Suresh S Suresh B J പിയുടെ സംസ്ഥാന നേതാവ് എസ് സുരേഷിൻ്റെ നേതൃത്വത്തിൽ വലിയ സംഘം അവിടെയുണ്ട്. ഗോപാലകൃഷ്ണൻ, അതുപോലെ തന്നെ പി കെ കൃഷ്ണദാസ്, അതിൽ വലിയൊരു സംഘം അവിടെയുണ്ട് അവരുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ. അതുപോലെ തന്നെ സ്വരാജിന് വേണ്ടിയിട്ട് പത്തോളം മന്ത്രിമാർ കേന്ദ്രീകരിച്ച് നൂറോളം എം എൽ എമാർ അവിടെ കേന്ദ്രീകരിച്ച് പഞ്ചായത്തുകളും ബൂത്തുകളും ഒക്കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. ഇപ്പുറത്താണെങ്കിൽ ചാണ്ടി ഉമ്മനുണ്ട്, അതുപോലെ നമ്മുടെ എന്താ പറയുക ഷാഫി പറമ്പിലുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്, അങ്ങനെ ഓരോ പിന്നെ സന്ദീപ് വാര്യറുണ്ട്. ഓരോ സംഘം ആളുകൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. എന്തായാലും എല്ലാവരും ശുഭാപ്തി വിശ്വാസത്തിലാണ്. നമുക്ക് ഇരുപത്തി മൂന്നാം തീയതി ഈ ഏകദേശം ഈ സമയം പത്ത് മണി കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരു ഒൻപത് മണിയൊക്കെ ആകുമ്പോൾ പിന്നെ പോസ്റ്റൽ വോട്ടിൻ്റെ നിലവാരം അറിയാൻ പറ്റും. അത് കഴിഞ്ഞൊരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് യഥാർത്ഥ ചിത്രം അറിയാൻ പറ്റും. ഈ തെരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും കേരള മന്ത്രിസഭയ്ക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ഓരോരുത്തരുടെയും ജയപരാജയങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാക്കും. ആര്യാടൻ ഷൗക്കത്ത് തോൽക്കുകയാണെങ്കിൽ അദ്ദേഹം ആദ്യമായി മത്സരിച്ച് തോൽക്കുന്നു. ഇനി ഒരു പ്രാവശ്യം കൂടി മത്സരിക്കാനുള്ള സാധ്യതയുണ്ടോ? വി അതോ വി എസ് ജോയിയുടെ തലവരെ തെളിയുമോ? അതാണ് അവിടുത്തെ ചോദ്യം. അതുപോലെ തന്നെ സതീശൻ എന്ന് പറയുന്ന വി ഡി സതീശൻ്റെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള സ്ഥാനം അടുത്ത മുഖ്യമന്ത്രി പദവിയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ ചില മോഹങ്ങളും അദ്ദേഹം ചില പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ ഇന്നലെ നടത്തി. ആശാ വർക്കേഴ്സിൻ്റെ സമരത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായാൽ, അദ്ദേഹം എന്നല്ല യു ഡി എഫ് മുഖ്യമന്ത്രി വന്നാൽ ആദ്യത്തെ മന്ത്രിസഭയിൽ തന്നെ ആശാ വർക്കേഴ്സിന് ശമ്പളം കൊണ്ടു കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് കയ്യടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ വി ഡി സതീശൻ മുഖ്യമന്ത്രിയുടെ ഷർട്ട് അടിച്ചിട്ട് ഇരിക്കുന്ന ആളാണ്. അത് സംഭവിക്കുമോ? അല്ലെങ്കിൽ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനുണ്ടാകുന്ന തോൽവി വി ഡി സതീശൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കുഴപ്പം വന്നിട്ട് രമേശ് ചെന്നിത്തലയ്ക്ക് അതിൽ ഫൈറ്റ് ചെയ്യാനുള്ളൊരു ആവേശം കിട്ടുമോ കെ സി വേണുഗോപാലിനും സംഘത്തിനും? അതും അതുപോലെ കെ സുധാകരനുമുണ്ട്. അതൊരു അടുത്തൊരു ചോദ്യം. അതുപോലെ തന്നെ സ്വരാജ് തോറ്റുപോയാൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി ഇനി എന്താണ്? അദ്ദേഹത്തെ എം പി ആക്കും, രാജ്യസഭയിലേക്ക് അയക്കുമെന്നൊക്കെ കേൾക്കുന്നു. പക്ഷേ എന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം, പാർലമെൻ്ററി രംഗത്തുള്ള തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഭാവി എന്താകും? അൻവർ തോറ്റുപോയാൽ അൻവർ വാട്ടർലൂ ആകുമോ? കാരണം ഇനിയും ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ അൻവറിന് കഴിയില്ല. നിലമ്പൂരിൽ ഇനിയിപ്പോൾ പത്ത് മാസം കൊണ്ട് ജയിക്കുന്ന എം എൽ എ ആരായാലും അവർ വലിയ ഹൈപ്പ് അവിടെ ഉണ്ടാക്കും. അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർ ജയിക്കാൻ ശ്രമിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് അൻവറിന് അൻവറിൻ്റെയും നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. വളരെ ചെറിയൊരു തെരഞ്ഞെടുപ്പ്, ഒരു ഉപതെരഞ്ഞെടുപ്പ് ഇത്രയും വലിയ രാഷ്ട്രീയ ബോംബാകുമെന്ന് ആരും വിചാരിച്ചില്ല. എന്തായാലും വലിയ രാഷ്ട്രീയ ബോംബായി തന്നെ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിൽ മാറിക്കഴിഞ്ഞു.